കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പ്രവാസി കേരള കോൺഗ്രസ് എം ജില്ലാ കുടുംബസംഗമം നടന്നു. പ്രവാസി കേരള കോൺഗ്രസ് എം റിട്ടേണീസ് ജില്ലാ കുടുംബസംഗമം ഇരിങ്ങോൾ റോട്ടറി ക്ലബിൽ സംഘടിപ്പിക്കുമെന്ന് കേരള കോൺഗ്രസ് എം ജനറൽ സെക്രട്ടറി ബാബു ജോസഫ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രവാസി കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് 2008-ല് എന്റെ ഏതാനും മൂന്നാൽ പേരുടെയും കൂടി നേതൃത്വത്തിൽ യുഎഇയിൽ അബുദാബിയിൽ വെച്ച് ആദ്യമായിട്ട് മാണി സാറും ജോസ് കെ മാണി, തോമസ് കുതിരവട്ടം എംപി തുടങ്ങി കേരള കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ സംബന്ധിച്ച് പങ്കെടുത്ത്, ഏതാണ്ട് പത്തെണ്ണൂറോളം ആൾക്കാർ പങ്കെടുത്ത് അബുദാബി മലയാളി സമാജത്തിൽ വെച്ച് തുടക്കം കുറിച്ചതാണ്. അതിനുശേഷം അത് ദുബായിൽ തുടങ്ങി, പിന്നെ ഷാർജയിൽ തുടങ്ങി, ഖത്തറിൽ തുടങ്ങി, പിന്നീട് അമേരിക്കയിൽ ഓരോ സ്ഥലങ്ങളിലേക്കും പിന്നീടാണ് വ്യാപിക്കാനിടയായത്. ഇതിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയും നാളുകളായിട്ട് പ്രവാസികളുടെ പ്രശ്നങ്ങളിൽ ദീർഘകാലം അന്ന് മുതൽ ജോസ് കെ മാണി എംപി.
വെള്ളിയാഴ്ച വൈകിട്ട് 4:30-ന് ജോസ് കെ മാണി എംപി ഉദ്ഘാടനം ചെയ്യും. സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളുടെ കൊള്ളക്കെതിരെ പ്രവാസി കേരള കോൺഗ്രസ് എമ്മിന്റെ നേതൃത്വത്തിൽ സഹകരണ ആശുപത്രി തുടങ്ങുവാൻ ആലോചിക്കുന്നതായി ജില്ലാ പ്രസിഡന്റ് ബാബു ചക്കാല പറഞ്ഞു. പ്രവാസികളായ റിട്ടയർഡ് ഡോക്ടർമാരുടെ ആവശ്യപ്രകാരം സംഘം സ്ഥലം വാങ്ങിയാണ് ആശുപത്രി നിർമ്മിക്കുന്നത്. ജില്ലാ സെക്രട്ടറി കെ പി ബാബു, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ പി പൈലി എന്നിവർ പങ്കെടുത്തു.
അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസ് പാർട്ടി പ്രവാസി കേരള കോൺഗ്രസിൻ്റെ പ്രവർത്തനം സജീവമാക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്ന് നമുക്കറിയാം, നാടിന്റെ ജനസംഖ്യയിൽ പകുതിയോളം വിദേശത്ത് ജോലി ചെയ്യുകയും ചെയ്തു വരികയും വിദേശത്ത് ജോലി കഴിഞ്ഞ് തിരിച്ചു വരികയും ചെയ്യുക. ഈ തിരിച്ചു വരുന്നവർക്ക് അവരുടെ സാമ്പത്തിക രംഗം ഒന്നുകൂടി പുഷ്ടിപ്പെടുത്തുവാനോ അത് വർദ്ധിപ്പിക്കാനോ തക്ക രീതിയിലുള്ള ഒരു സഹായങ്ങളും ഇവിടെയുള്ള പൊതുപ്രസ്ഥാനങ്ങളൊന്നും നടത്തുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷേ കേരള കോൺഗ്രസിനെ പ്രതിനിധീകരിക്കുന്ന പ്രവാസികൾ.
News bureau, Perumbavoor.